ഒരു മതേതര രാജ്യത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്ത് മതം എപ്പോൾ രാഷ്ട്രീയ പ്രതിരോധങ്ങളുടെ ഉപകരണമായി മാറുന്നുവോ അപ്പോൾ മുതൽ, ആ നിമിഷം മുതൽ സർവനാശം തന്നെയായിരിക്കും ഫലം. എന്തുകൊണ്ടെന്നാൽ അതിൻ്റെ ഗുണഫലങ്ങൾ എല്ലാം ലഭിക്കുന്നത് RSS പോലുള്ള പ്രസ്ഥാനങ്ങൾക്കായിരിക്കും. അൻവർ CPM വിഷയത്തിൽ PV Anwar ഉന്നയിച്ച ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയം കേരള രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന സാമാന്യ ബോധമുള്ള ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിൽ നിന്നും വരുന്നത് തന്നെയാണ്. അതിൽ സംശയമൊന്നും വേണ്ട. ഇപ്പോൾ അത് ഭരണപക്ഷത്തുള്ള ഒരു MLA തന്നെ തുറന്നു പറഞ്ഞതുകൊണ്ട് ആ വിഷയം കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അൻവറിനെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിടുകയാണ് വേണ്ടത്. പകരമായി ആഭ്യന്തര വകുപ്പിലെ സംഘപരിവാർ ഇടപെടലുകളാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അതിന് എതിരെയാണ് പ്രക്ഷോഭം ഉയർന്നു വരേണ്ടത്. CPMൻ്റെ തീവ്രവാദ ചാപ്പേടിയും അതിനെ മതം കൊണ്ട് പ്രതിരോധിക്കുന്ന അൻവറും നൽകുന്നത് ഒരു മോശം ചിത്രമാണ്. അതുകൊണ്ട് നേട്ടം കൊയ്യുന്നത് സംഘപരിവാർ തന്നെയാണെന്ന് തിരിച്ചറിയേണ്ടത് CPMും അൻവറും തന്നെയാണ്. PV Anwar എംബോക്കി മര്യാദക്ക് നടന്നോളൂ. CPIM ഒന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ കൈയും കാലും വെട്ടിയെറിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടാക്കും. ഒരു സുപ്രഭാതത്തിൽ ശത്രുവായി മാറിയ, അതുവരെ കൂടെ നിന്ന് പൊരുതിയ ഒരാൾക്കെതിരെയാണ് ഈ വെല്ലുവിളികളും മുദ്രാവാക്യങ്ങളും. വിമത ശബ്ദങ്ങളോട് ഇത്രയ്ക്ക് അസഹിഷ്ണുത കാണിക്കുന്നവർ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ആകുന്നത്? അൻവർ ഏറ്റവും കൂടുതൽ നേർക്കുനേർ പോരാട്ടം നടത്തിയത് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ ചാനൽ നടത്തുന്ന ഷാജൻ സ്കറിയയോടാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ഇത്രയ്ക്ക് നികൃഷ്ടമായ രീതിയിൽ അധിക്ഷേപിച്ച വേറൊരു മാധ്യമവും ഇവിടെ കാണില്ല. ഇപ്പോൾ ആ പോരാട്ടത്തിലും അൻവറിനെ തനിച്ചാക്കുകയാണ് CPM എന്ന പാർട്ടി. തീർച്ചയായും പാർട്ടിയുടെ പിൻബലത്തിൽ തന്നെയാണ് PV Anwar മറുനാടൻ മലയാളിയെ എതിരിടാൻ മുന്നിട്ടിറങ്ങിയത്. എന്നാൽ ആഭ്യന്തര വകുപ്പിനെയും അൻവർ ഉന്നയിച്ച ആരോപണങ്ങളുടെ പേരിൽ അയാൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കുമ്പോൾ ചിരിക്കുന്നത് ഷാജൻ സ്കറിയ തന്നെയാണ്. ആരോപണ വിധേയനായ ADGPക്കൊപ്പം തന്നെയാണ് അൻവർ ഷാജൻ സ്കറിയയുടെ പേരും പറഞ്ഞിരുന്നത്. ഇപ്പോൾ കേരള മുഖ്യമന്ത്രിയും CPMും ADGPക്ക് ഒപ്പം നിൽക്കുമ്പോൾ ഷാജൻ കൂടുതൽ കരുത്താർജിക്കുകയാണ്. ചുട്ടുപൊള്ളുന്ന പരിഹാസങ്ങളിലൂടെ വീണ്ടും പാർട്ടിയെയും അൻവറിനെയും ഷാജൻ സ്കറിയ വീണ്ടും ഉന്നം വെക്കുകയാണ്. നമ്മുടെ ആഭ്യന്തര വകുപ്പ് 100% പെർഫെക്റ്റ് ആണെന്ന് ഈ കേരളത്തിൽ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഇരുട്ടുകൊണ്ട് ഏറെ നാൾ ഓട്ടയടക്കാൻ പറ്റില്ലെന്ന് സത്യം തിരിച്ചറിയേണ്ടത് പാർട്ടിയാണ്. അൻവർ പുകഞ്ഞ കൊള്ളിയാണെങ്കിൽ പുറത്തു നിൽക്കട്ടെ, പക്ഷേ അയാൾ ഉയർത്തിയ ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ കിടന്ന് ഇപ്പോഴും പുകയുന്നുണ്ട്. ഒരു കാലത്ത് അത്ഭുതക്കുട്ടി എന്ന് വിളിച്ചിരുന്ന അബ്ദുള്ളക്കുട്ടിയും കേരള രാഷ്ട്രീയത്തിലെ ഒറ്റയാൻ എന്നറിയപ്പെട്ട PC ജോർജും ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത്? അവർ പോയതുകൊണ്ട് അവരുടെ പാർട്ടിക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ല എന്നത് ശരിയാകാം. പക്ഷേ അതുകൊണ്ട് ചെറുതായെങ്കിലും നേട്ടം കൊയ്യുന്നത് BJP എന്ന പാർട്ടിയാണ്.
അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എത്തുവാൻ സാധ്യത ഇല്ലെങ്കിൽ പോലും PV അൻവറിന് വേണ്ടിയും അവർ വാതിലുകൾ തുറന്നിടുക തന്നെ ചെയ്യും. ഓരോ ഇലക്ഷനിലും വോട്ട് ശതമാനം കൂട്ടിക്കൊണ്ട് BJP കേരളത്തിലും വളരുകയാണ്. അതിന് വളമിടുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. കോൺഗ്രസിനെ എതിരിടുന്നത് പോലെ ആവില്ല BJPയുമായുള്ള CPMൻ്റെ ഭാവിയിലെ ഇടപെടൽ. പഴയതുപോലുള്ള ഉമ്മാക്കി കാണിക്കലും വിരട്ടലും അങ്ങോട്ടിനി നടക്കില്ല. ഇന്ത്യയെങ്ങും വേരുകളുള്ള ഒരു കേഡർ പാർട്ടിക്ക് കേരളത്തിലും വേരുറപ്പിക്കാൻ കഴിയുമെന്ന് തൃശ്ശൂരിലെ വിജയത്തോടെ അവർ തെളിയിച്ചിരിക്കുകയാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പലരെയും സംരക്ഷിക്കുന്ന, കൂടെ നിന്നവരെ തള്ളിപ്പറയുന്ന നിലപാട് പുനഃപരിശോധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം കുളം കലക്കി പരുന്തിന് കൊടുക്കുന്നത് പോലെയാവും ഇവിടുത്തെ കാര്യങ്ങൾ.